ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന ചോദ്യമാണ്, ചേച്ചി ഈ ഡ്രസ്സ് എവിടുന്നാ വാങ്ങിയെന്ന്. അപ്പൊ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടും രാവിലെ ഓടാൻ പോകാൻ വേണ്ടിയിട്ടും വാങ്ങിയതാണ്. ലിങ്ക് കാണുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി നമ്മുടെ വീഡിയോ ഓപ്പൺ ആയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതുപോലെ തെളിഞ്ഞു വരും കേട്ടോ. അതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്ത് കേട്ടാൽ കറക്റ്റ് ആയിട്ട് പേജിലോട്ട് പോക്കോളും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യം ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ ഇതിന്റെ പല കളേഴ്സ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് ബോഡിയായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നോളൂ എന്ന് പറയാം. പിന്നെ നീളം ഇത്രയുണ്ട്, നമുക്കിങ്ങനെ അടിയിലോട്ട് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. അങ്ങനെ രണ്ടാമത് ഞാൻ പിന്നെ ഒരു വയലറ്റ് കളർ ഇതിന്റെ തന്നെ വാങ്ങിച്ചു കേട്ടോ. സലീം കുമാർ പറയുന്ന പോലെ മുദ്ര ശ്രദ്ധിക്കണം, രുമുദ്ര ദ്രുമുദ്ര എല്ലാത്തിന്റെയും നിറം വ്യത്യാസമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ മൂന്നാമത് ദാ ഈ മുദ്രയാണിത്. ഇതിനിങ്ങനെ നേരെയാണ് ക്രോസ് വരുന്നത്. പക്ഷേ ഇതിന് പാൻറ്റിന് ഇതുപോലെ വള്ളി നമ്മൾ കെട്ടണം, ബാക്കിയെല്ലാം എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ടൈറ്റ് അനുസരിച്ച് നമ്മൾ കെട്ടണം. പിന്നെ വാങ്ങിയതാ ഇതാണ്. ഇത് നമ്മൾ സിംലയിലൊക്കെ പോയപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഞാൻ ഇട്ടുകൊണ്ട് നടന്നത് ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെ ജിമ്മത്തിയൊക്കെ ആയിട്ട് കാണാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ ബൈസെപ്സും ആ സംഭവങ്ങളും ഒക്കെ വന്നിട്ട് ഇനി അടുത്ത വീഡിയോ എടുക്കാം. പിന്നെ ഞാൻ മിന്ത്രേന്നാണ് കേട്ടോ ദാ ഈ ഒരു സെറ്റ് വാങ്ങിയത്. ഇത് ഞാൻ ഇതിന്റെ വൈറ്റും പിന്നെ ഇതും വാങ്ങിച്ചായിരുന്നു. ഞാൻ വാങ്ങിച്ചപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് വില കൂടുതലാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ.
അപ്പൊ ലെഫ്റ്റ് സൈഡിൽ താഴെ. Tata, bye, see you.